കാലത്ത് നേരത്തെ എഴുന്നേറ്റ് ചന്ദന നോക്കുമ്പോൾ അവൾക്ക് അനങ്ങാൻ പോലും കഴിയാത്ത വിധം ലോക്കാക്കി വെച്ചിരിക്കുകയാണ് അലോഷി. അവൻ്റെ മുഖം അവളുടെ കഴുത്തിലും ഒരു കാൽ അവളുടെ കാലിന് മുകളിലും ഒരു കൈ അവളുടെ വയറിന് മീതെ കൂടി ചുറ്റി വെച്ചിട്ടുണ്ട്. ഈശ്വരാ, അറിയാതെ വിളിച്ചു പോയി അവള്. എന്നാ തണുപ്പാടിവിടെ. ഉറക്കത്തിലാണെങ്കിലും അവളെ ഒന്നുകൂടി തന്നിലേക്ക് അടുപ്പിച്ച് കിടത്തിക്കൊണ്ട് പറഞ്ഞു അവൻ. ചന്ദന ഒരു പുഞ്ചിരിയോടെ അവൻ്റെ മുടിയിൽ തലോടി. നെറ്റിയിൽ വീണ് കിടക്കുന്ന മുടി ഒതുക്കി വെച്ചു. അവളുടെ കഴുത്തിനും തോളിനും ഇടയിൽ മുഖം ചേർത്ത് കിടക്കുന്ന അവൻ്റെ മീശ ചെറുതായി ഇക്കിളി കൂട്ടി അവളെ. കുറച്ച് സമയം കൂടി കിടന്നു. ജനലിനും വെളിയിൽ കൂടി സൂര്യരശ്മികൾ അകത്തേക്ക് നാണിച്ചു നോക്കി. ഇച്ചയാ, പതിയെ വിളിച്ചു ചന്ദന. അടങ്ങിക്കിടക്കടി, അവളെ ഒന്നുകൂടി തന്നിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അത് കൊള്ളാം, അപ്പോ ഉറക്കത്തിലല്ല അല്ലേ? ചന്ദനെക്കുറിച്ച് സ്വരം കടുപ്പിച്ച് ചോദിച്ചു. ആഹാ, അപ്പോ നിനക്കെന്നെ ഉമ്മ വയ്ക്കാം, ഞാൻ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതാണ് കുഴപ്പം. അവൻ ചോദിച്ചു കേട്ടപ്പോൾ നാണം കൊണ്ട് ചുവന്നു പോയി അവള്. അത് പിന്നെ ചന്ദന വിക്കി. എൻ്റെ കുഞ്ഞെ, ഇനി അതിന് പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട, ഞാൻ അറിഞ്ഞിട്ടില്ല. അവളെ വിട്ടു മാറിക്കിടന്നു അവൻ. ഞാൻ ചായ കൊണ്ടുവരാം പറഞ്ഞിട്ട് എഴുന്നേൽക്കാൻ തുടങ്ങിയ അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് മുഖത്ത് ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു അവൻ. നിന്നെ അടുത്ത് കിട്ടിയിട്ട് ഏതെങ്കിലും ഇല്ലാതെ പറ്റില്ല. അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു വെച്ചു അവള്. ഇനി പോയി ചായ കൊണ്ടുവാ, ബാക്കി വൈകിട്ട്. അവൾ മിഴികൾ മാത്രം ഉയർത്തി അവനെ നോക്കി. മനസ്സിലായില്ല അല്ലേ? വേണ്ട, വഴിയറിയാം. 8 മണിക്കിറങ്ങാം. ചന്ദന അഴിഞ്ഞ മുടി വാരിക്കെട്ടി എഴുന്നേറ്റ് കിടപ്പിൽ തെന്നിക്കിടന്ന ധാവണി നേരെ പിടിച്ചിട്ട് പുറത്തേക്കിറങ്ങി. അടുക്കളയിൽ പ്രിയ ജോലികൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ചേച്ചി, ദാ ചായ ചേട്ടൻ കൊടുക്ക്. പ്രിയ പറഞ്ഞപ്പോൾ ചായ എടുത്തുകൊണ്ട് അകത്തേക്ക് പോയി ചന്ദന. അലോഷി ഫോണിൽ ആർക്കി വിളിച്ച് സംസാരിക്കുകയാണ്. ചായ കൊടുത്തുകൊണ്ട് ചന്ദന ബാഗിൽ നിന്നും ഡ്രസ്സ് എടുത്തു. ചുരിദാറാണ് എടുത്തത്. പെട്ടെന്ന് കുളി കഴിഞ്ഞ് ഇറങ്ങി അപ്പോഴേക്കും അലോഷി എഴുന്നേറ്റിരുന്നു. വിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ചിറ്റപ്പൻ്റെ റൂമിൽ. മോളെ, മോന് കുളിക്കാൻ, ചിറ്റപ്പൻ പറഞ്ഞു. വരൂ, ചന്ദന വിളിച്ചു. അവൻ ബാഗിലും ഡ്രസ്സ് എടുത്തു കുളിക്കാൻ പോയി. ചന്ദന വേഗത്തിൽ ജോലികൾ ചെയ്തു. പ്രിയ വളരെ പതിയാണ് എല്ലാ കാര്യങ്ങളും. ദോശയും ചമ്മന്തിയുമായിരുന്നു പ്രാതൽ. തേങ്ങ അരച്ച് ചട്നി ഉണ്ടാക്കി ചന്ദന. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ചായ കുടിച്ചത്. അവിടുത്തെ ആഹാരത്തിനെല്ലാം ഒരു പുതുരുചി തോന്നി അലോഷിക്ക്. അതവൻ പറയുകയും ചെയ്തു. കഴിച്ച് എഴുന്നേറ്റു എല്ലാവരും. ചന്ദന, വേഗം റെഡിയായി വാ, അലോഷി പറഞ്ഞു. ചന്ദന മുടി ചികി ഇരുവശത്തു നിന്നും കുറേശ്ശെ എടുത്ത് ക്ലിപ്പിട്ടു. പുരികത്തിനിടയിൽ കുഞ്ഞു പൊട്ടും കൺമഷി കടുപ്പിച്ചെഴുതി. ചന്ദനം അരച്ച് നെറ്റിയിൽ തൊട്ടു. ചന്ദനത്തിൻ്റെ കുളിർമ നെറ്റിയിൽ പതിഞ്ഞപ്പോൾ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. കുറേ നാളുകൾക്ക് ശേഷം അവൾ കുറിയണിഞ്ഞ് വീണ്ടും ഒരുങ്ങി. കുങ്കുമം കയ്യിൽ പിടിച്ച് നിൽക്കുമ്പോഴാണ് അലോഷി അകത്തേക്ക് കയറി വന്നത്.
ഞാൻ തൊട്ടുതരാം. അവളുടെ കയ്യിൽ നിന്നും ചെപ്പ് വാങ്ങി തുറന്നുകൊണ്ട് ചൂണ്ടുവിരൽ കൊണ്ട് എടുക്കാൻ തുടങ്ങിയ അവനെ അവൾ തടഞ്ഞു. ഇതുപോലെ അല്ലേ ചാ, ദാ ഇതുപോലെ എടുക്ക്. അവൻ്റെ മോതിരവിരലും തള്ളവിരലും കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. ഓ, ഇതൊക്കെയുണ്ടോ? ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഒരു നുള്ളെടുത്തുകൊണ്ട് അവളെ നെറ്റിയിൽ വരച്ചു കൊടുത്തു അവൻ. അത് കണ്ടുകൊണ്ടാണ് പ്രിയ അകത്തേക്ക് കയറി വന്നത്. അയ്യോ സോറി, പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു പോകാൻ ഒരുങ്ങി അവള്. എന്താ മോളെ? ചന്ദന ചോദിച്ചു. അല്ല ചേച്ചി, ഇന്ന് തിരികെ വരുമോ? അമ്മ വിളിച്ചു ഇപ്പോ. ചന്ദന അവനെ ഇന്ന് നോക്കി. ആലോഷി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇല്ല മോളെ, നാളെ വരൂ. അവിടെ ചെന്നിട്ട് എപ്പോൾ കഴിയുമെന്ന് അറിയില്ല. ഈ ചൈന കൂട്ടുകാരൻ്റെ ഫ്ലാറ്റ് ഉണ്ട് അവിടെ, ഇന്ന് അവിടെ നിൽക്കും. ചന്ദന പറയുന്നത് സന്തോഷത്തോടെ കേട്ടിരുന്നു അലോഷി. ഇറങ്ങാം. മുടിയൊന്ന് ഒതുക്കി വെച്ചുകൊണ്ട് കണ്ണാടിയിൽ നോക്കി താടി സെറ്റാക്കി ചോദിച്ചു അവൻ. മെറൂൺ കളർ ഷർട്ടും സ്കിൻ കളർ പാൻറ്റുമായിരുന്നു അവൻ്റെ വേഷം. ചന്ദന കളർ ചുരിദാറായിരുന്നു അവളുടെ വേഷം. എൻ്റെ ബാഗ് ഞാനെടുക്കാം, നീ അവിടേക്കല്ലേ വരുന്നത്? നാളെ നിന്നെ കൊണ്ടുവന്ന് ആക്കി അപ്പത്തന്നെ തിരികെ പോകണം എനിക്ക്. അലോഷി അവൻ്റെ ബാഗ് എടുത്ത് മുഷിഞ്ഞ വസ്ത്രങ്ങൾ എടുത്തു വെക്കാൻ തുടങ്ങി. അത് ഞാൻ കഴുകി വെക്കാം, മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ടുപോകണ്ട. എനിക്കിടാൻ വേണ്ടേ? അതെടുത്ത് ഈ ബാഗിൽ വെക്കാം, ചന്ദന പറഞ്ഞു. അതൊന്നും വേണ്ട, നീ ഒന്ന് പെട്ടെന്ന് വാ. അലോഷി അവന് ഡ്രസ്സ് എടുത്ത് വെച്ചു. അവളുടെ മുഖം മാറി. ഒരു ഓർമ്മയ്ക്ക് ഇവിടെ വയ്ക്കാമെന്ന് വിചാരിച്ച് പറഞ്ഞതാ. കടുവ അതും സമ്മതിക്കില്ല, മനസ്സിൽ പറഞ്ഞു അവള്. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി രണ്ടുപേരും. യാത്രയിൽ പലതും സംസാരിച്ചുവെങ്കിലും രജിസ്റ്റർ മാരേജിന്റെ കാര്യം മാത്രം പറഞ്ഞില്ല അവൻ. എറണാകുളം എത്തിയപ്പോൾ സമയം ഉച്ചയായി. ജോൺ സാമുവൽ വിളിച്ചിരുന്നു ഇടയ്ക്ക്. ഷാനുവും അവനെയെല്ലാം പറഞ്ഞ് സെറ്റാക്കിയിരുന്നു. ഒരു ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്തി ഇറങ്ങി ഇരുവരും ഫുഡ് കഴിച്ച് വീണ്ടും യാത്ര തുടർന്നു. വലിയ ഒരു മാളിന് മുന്നിൽ വണ്ടി നിർത്തി ഇറങ്ങിയവൻ പിന്നാലെ ചന്ദനയും. എന്താ ഇവിടെ? അവള് സംശയം കൊണ്ട് ചോദിച്ചു. കുറച്ച് ഷോപ്പിംഗ്, നീ വാ, നിന്നെ സാരി ഉടുത്ത് കാണാൻ ഒരാഗ്രഹം. അവളെ നോക്കി ഒറ്റക്കണ്ണിറക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. സാരി ബ്ലൗസൊക്കെ തയ്ച്ച് കിട്ടാൻ കുറേ ദിവസമാകും, വേണ്ടിച്ചാ, അവള് കെഞ്ചി. പിന്നെ എൻ്റെ ഒരാഗ്രഹം, പ്ലീസ് ബ്ലൗസൊക്കെ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് തരും ഒരു മണിക്കൂർ കൊണ്ട്, അലോഷി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ ജോൺ സാമുവൽ സാറും വൈഫും അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഒന്നും വേണ്ടിച്ചാ, അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അപ്പോഴും പറയുന്നുണ്ട് ചന്ദന. ഹലോ അലോഷി, ദേ ഞാൻ പറഞ്ഞാൾ. സാർ ഭാര്യയെ നോക്കി പറഞ്ഞു. പറഞ്ഞിട്ട് ഒരുപാടറിയാം, ചന്ദനയല്ലേ? അവർ ചന്ദനയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, ചന്ദന പകപ്പോടെ പറഞ്ഞു. ഇത് എൻ്റെ ഭാര്യ ലിജി, സാർ പരിചയപ്പെടുത്തി. അപ്പോൾ നോക്കാം അല്ലേ, ഞാനിവിടെ എല്ലാം പറഞ്ഞ് ശരിയാക്കി വെച്ചിട്ടുണ്ട്, സാർ പറഞ്ഞു. നേരെ സാരി സെക്ഷനിൽ പോയി അവർ. ചന്ദന ചുറ്റും നോക്കിക്കൊണ്ട് നിന്നു. അലോഷി ഓരോ സാരിയും നോക്കി ഒരു ചന്ദന നിറമുള്ള ബ്രൈഡൽ സാരി സെലക്ട് ചെയ്തു. ഫുൾ വർക്ക് ചെയ്ത് മനോഹരമായ സാരിയായിരുന്നു. അതിൻ്റെ ബ്ലൗസ് അപ്പോൾ തന്നെ വേണമെന്ന് പറഞ്ഞു. ഒരു സ്റ്റാഫ് പെട്ടെന്ന് തന്നെ ചന്ദനയുടെ അളവെടുത്തു. അവൾ അറിയാതെ വേറെ ഒരു സാരി കൂടി എടുത്തു അലോഷി.
ഒരു രണ്ട് ചുരിദാറും ഇന്നർവെയറും പിന്നെ അവനുള്ളത് എടുത്തു. ചന്ദന കളർ കുർത്തയും കസവും മുണ്ടും. ഒരു ബ്യൂട്ടി പാർലർ കയറി അവളെ സാരി ഉടുപ്പിച്ച് ചെറുതായി മേക്കപ്പും ചെയ്തു. വേണ്ടെന്ന് പറഞ്ഞു അവളെങ്കിലും ലിജി ഒരുപാട് നിർബന്ധിച്ചു. ചന്ദന ഒരുങ്ങിയിറങ്ങി വരുമ്പോൾ അലോഷി ഡ്രസ്സ് മാറി അപ്പുറത്തുനിന്നും ഇറങ്ങി വന്നു ഒരു കള്ളച്ചിരിയോടെ. അവനെ കണ്ടപ്പോൾ അവളുടെ മുഖം ഒന്ന് വിടർന്നു. ഇതുപോലൊരു വേഷം ഇട്ട് കണ്ടിട്ടില്ല. അവളെ കണ്ട് സ്വയം മറന്നു നിന്നു അലോഷി. ഇത്രയും ഒരുങ്ങി അവളെ കണ്ടിട്ടില്ല അവൻ. അതെ, രണ്ടുപേരും ഇവിടെ കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നാൽ അവിടെ എത്താൻ വൈകും, ജോൺ സാമുവൽ ഓർമ്മപ്പെടുത്തി. സാറിൻ്റെ വണ്ടി ഡ്രൈവർ ഓടിച്ചു. എല്ലാവരും അലോഷിയുടെ വണ്ടിയിൽ കയറി. രജിസ്റ്റർ ഓഫീസിന് മുന്നിൽ വണ്ടി നിർത്തി ഇറങ്ങി എല്ലാവരും. ചന്ദന ഒരു പകപ്പോടെ എല്ലാവരെയും നോക്കി അവള്. അലോഷി അവളുടെ അടുത്തേക്ക് വന്നു. ഇന്ന് നമ്മുടെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പോകുന്നു. ദാ ഇവിടെ വെച്ച്. ഇവരാണ് സാക്ഷികൾ. പിന്നെ എൻ്റെ ഷാനു, അവനിപ്പോൾ വരും. അവളുടെ ശരീരം ആകെ വിറച്ചു. ഇനി നിന്റെ പേടി വേണ്ട, എന്നെ പൂർണ്ണമായും വിശ്വസിക്കാം നിനക്ക്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇച്ചാ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവളുടെ സ്വരം ഇടറി. അപ്പോഴേക്കും ഷാനു വേറെ രണ്ട് കൂട്ടുകാരോടൊപ്പം വന്നു. കയ്യിൽ ബൊക്കയും മാലയുമായി. എല്ലാം ശരിയായി, വാ. ജോൺ സാർ അകത്തേക്ക് വിളിച്ചു അവരെ. രജിസ്റ്റർ മുന്നിൽ വെച്ച് വിവാഹ രജിസ്റ്ററിൽ ഒപ്പുവെച്ച് ഇരുവരും. പ്രാർത്ഥനയോടെയാണ് ചന്ദന അതിൽ ഒപ്പുവെച്ചത്. നടപടി പൂർത്തിയാക്കി പരസ്പരം മാല ചാർത്തി. ഫോണിലെല്ലാം ഒപ്പിയെടുത്ത് കൂട്ടുകാർ. നിറഞ്ഞ കണ്ണുകളോട് ചന്ദന നിന്നു. അലോഷി അവളെ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിച്ചു. നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഇനി നേരെ പോകുന്നത് എൻ്റെ വീട്ടിലേക്ക്. ഭക്ഷണമെല്ലാം കഴിച്ച് എല്ലാവർക്കും പിരിയാം, ജോൺ സാർ പറഞ്ഞു. എല്ലാവരും വണ്ടിയിൽ കയറി. അലോഷി പിന്നിലിരുന്നു. ചന്ദനയും അവളുടെ ഇടത് കൈയിൽ അവൻ്റെ വലത് കരം ചേർത്ത് പിടിച്ചിരുന്നു. സാറിൻ്റെ വീട്ടിൽ വലത് കാൽ വെച്ച് കയറ്റി ചന്ദനയെ. സാറിൻ്റെ മോനും മോളും ഉണ്ടായിരുന്നു അവിടെ. ഫുഡൊക്കെ ഏൽപ്പിച്ചതായിരുന്നു. പാർട്ടി കഴിഞ്ഞ് വൈകിട്ട് അവർ ഷാനുവിൻ്റെ ഫ്ലാറ്റിലെത്തി. ഷാനു അലോഷിക്ക് താക്കോൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു, നീ പറഞ്ഞതുപോലെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കള്ളച്ചീരോടെ പറഞ്ഞുകൊണ്ട് അവൻ പോന്നു നോക്കിയിരുന്നു അലോഷി. അപ്പോൾ എങ്ങനെ പെണ്ണേ, ഇനി നമ്മൾ മാത്രമായുള്ള കുറച്ച് നിമിഷങ്ങൾ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറഞ്ഞുകൊണ്ട് അലോഷി വാതിൽ തുറന്നു. ചുവപ്പും വെള്ളയും ബലൂൺ കൊണ്ട് നിറഞ്ഞ ഹാളിലേക്ക് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കയറി അവൻ. അമ്പരപ്പും അതിലേറെ അതിശയത്തോടെ നോക്കി ചന്ദന അവിടെ മുഴുവനും. കൊള്ളാവോ? വാതിലടച്ചുകൊണ്ട് ചോദിച്ചു അവൻ. കള്ളൻ, ഇതൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് എന്നോടൊന്നും പറയാതിരുന്നത് അല്ലേ? വല്ലാത്ത കടുവ തന്നെ. എന്താ നീ വിളിച്ചത്, കടുവ എന്നോ? അവളിന്ന് ചൂഴ്ന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു അവൻ. ഏയ്, ഞാനൊന്നും പറഞ്ഞില്ല. അല്ല, ബാഗ് എവിടെ? എടുത്തില്ല? വിഷയം മാറ്റാൻ എന്നോണം പറഞ്ഞോള്. അതൊക്കെ ഞാൻ പിന്നെ പോയി എടുക്കാം. ഇപ്പോൾ നീ പറ, ആരെടി കടുവ? അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് ഒന്ന് തിരിച്ച് പുറം തിരിഞ്ഞു നിൽക്കുന്ന അവളെ കാതിൽ ചോദിച്ചു അവൻ. എൻ്റെ കൈ വേദനയ്ക്ക് നിച്ചാ വിട്, അവളൊന്ന് അഭിനയിച്ചു. നീ പറയടി, എന്നിട്ട് വിടാം. അത് പിന്നെ ഞാൻ വെറുതെ. അല്ലെങ്കിൽ തന്നെ എപ്പോഴും കടിച്ചു കീറാൻ വരുന്ന നിങ്ങളെ പിന്നെ എന്ത് വിളിക്കണം, കടുവ എന്നല്ലാതെ. അവളുടെ പറച്ചിൽ കേട്ട് ഉള്ളിൽ ചിരി വന്നുവെങ്കിലും പുറമേ ദേഷ്യം കാണിച്ചു അവൻ. അതെ, നിനക്ക് ഞാൻ കടുവയും കാണ്ടാമൃഗവുമൊക്കെ ആകും. കാരണം ചാകാൻ പോയി നിന്നെ 2 പ്രാവശ്യം രക്ഷിച്ചതുകൊണ്ട്.
പറഞ്ഞുകൊണ്ട് വാതിൽ വലിച്ചു തുറന്ന് പുറത്തേക്കിറങ്ങിപ്പോയി അവൻ. ഇച്ചായ പിണങ്ങല്ലേ, ഇനി വിളിക്കില്ല. അവൻ്റെ പിന്നാലെ ഓടിച്ചെന്ന് വഴി തടഞ്ഞുകൊണ്ട് പറഞ്ഞു അവള്. പോയി അകത്ത് കയറിയിരിക്ക്, ഞാൻ ബാഗ് എടുത്തിട്ട് വരാം. ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് അവൻ ലിഫ്റ്റിൽ കയറി. ആശ്വാസത്തോടെ റൂമിലേക്ക് കയറി ചന്ദന കാറിൽ നിന്നും ബാഗും ഡ്രസ്സും എടുത്തുകൊണ്ട് തിരികെ വന്ന് വാതിലടച്ചു. ദാ ഇതിൽ ഡ്രസ്സുണ്ട്, കുളിച്ച് വേഷം മാറി വാ, എന്നിട്ട് വേണം എനിക്ക് ഫ്രഷാകാൻ. ഈ റൂമിൽ പൊയ്ക്കോ. അലോഷി ഒരു റൂമിന് നേരെ വിരൽ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ചന്ദന ബാഗിലും ഡ്രസ്സ് എടുക്കാൻ നോക്കി. ഒരു നൈറ്റ് ഡ്രസ്സ് അതിലിരിക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് നേരിയ ഭയം തോന്നി. ഈ ചൈൻ എല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞു എന്നവൾക്ക് തോന്നി. ഒരു ചുരിദാർ എടുത്തുകൊണ്ട് കുളിക്കാൻ കയറി ചന്ദന. കുളിച്ചിറങ്ങി വരുമ്പോൾ അലോഷി റൂമിൽ കയറി വന്നു. ബാഗിൽ നിന്നും ഡ്രസ്സ് എടുത്ത് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറിയവൻ. അവിടെ തന്നെ ഇരുന്നു ചന്ദന. പുറത്തെന്താണെന്നൊന്നും അറിയുന്നില്ല. അലോഷി കുളി കഴിഞ്ഞ് ഇറങ്ങിയിട്ടിറക്കിക്കൊണ്ട് തല തുവർത്തി. അവൾ പാളി നോക്കി അവനെ. നെഞ്ചിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന കുരിശുമാലയിൽ അവളുടെ കണ്ണുകളുടക്കി. കണ്ണാടിയിൽ കൂടി നോക്കി അവളെ. അവൾ പെട്ടെന്ന് തല താഴ്ത്തി. ഒരു ചെറുചിരിയോടെ അവൻ അവളുടെ അടുത്തേക്ക് വന്നു. ചന്ദന, ഇപ്പോഴും നിനക്കെന്നെ വിശ്വാസക്കുറവുണ്ടോ? അവൻ്റെ ചോദ്യം ഹൃദയഭിത്തിയിൽ തുളച്ചു കയറി അവളുടെ. എനിക്ക് വിശ്വാസമില്ലാതെ ഇല്ലേച്ചാ. എന്നെ ഇത്ര ഹൃദയത്തോട് ചേർത്ത് സ്നേഹിക്കാൻ കഴിയുന്ന ഈച്ചനെ ഇനിയും വിശ്വസിക്കാതിരുന്നാൽ ഞാൻ തൊഴുതു പ്രാർത്ഥിക്കുന്ന ഈശ്വരന്മാരെ പോലും ഞാൻ വിശ്വസിക്കാത്ത പോലെയാകും. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവളത് പറഞ്ഞപ്പോൾ അവൻ്റെ ഹൃദയം പിടച്ചു. അവളെ അധരത്തിൽ നിന്നും കേൾക്കാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയിരുന്നു അവൻ. ഇപ്പോഴാണ് ശരിക്കും എനിക്ക് ആശ്വാസമായത്. അവളെ നോക്കി കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു അവൻ. അവൻ്റെ തോളിൽ തല ചായ്ച്ചു ചന്ദന. നിനക്ക് കുടിക്കാൻ എന്താ വേണ്ടത്? എന്തായാലും എൻ്റെ കേട്ട് ഔദ്യോഗികമായി കഴിഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്ന് ആഘോഷിക്കാൻ പോവുകയാണ്. കുടിക്കുമോ ഇച്ചായൻ? പേടിയോടെ ചോദിച്ചു അവള്. സ്മോൾ അടിക്കും ഞാൻ. ഞാൻ മാത്രമല്ല, ജിനു ഒഴികെ ബാക്കി എല്ലാവരും നമ്മുടെ പള്ളിപ്പെരുന്നാളിന്. പിന്നെ ഇവിടെ ഞാനും ഷാനുവും കൂടാറുണ്ട്. ഷാനു വെറുതെ ഇരിക്കുകയുള്ളൂ, ഫ്രിഡ്ജിലിരിപ്പുണ്ടാകും. പക്ഷേ ഇപ്പോൾ നമ്മൾ രണ്ടുപേർക്കും ഉള്ളതാണ് കുടിക്കാൻ പോകുന്നത്. കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിച്ചണിലേക്ക് പോയി. സ്ലാബിൽ ഒരു പാൽ ഗ്ലാസ് മൂടി വെച്ചിരുന്നു. അത് കണ്ട് നാണത്തോടെ നോക്കി ചന്ദന അവനെ. ഇപ്പം മനസ്സിലായോ? കുസൃതിയോട് ചോദിച്ചു അവൻ. അവൻ്റെ സ്വരം ആർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. പോയിച്ചാ. അവൻ്റെ പിടുത്തം വിടുവിച്ച് ഓടാൻ തുടങ്ങി അവളെ പിടിച്ചു വെച്ചു അവൻ. ഓടാതെ, ഇതൊക്കെ പെണ്ണുങ്ങളുടെ ഡ്യൂട്ടിയാണ് പറഞ്ഞപ്പോൾ നിന്നു അവള്. നമുക്ക് രണ്ടു പേർക്കും കൂടി മണിയറയിലേക്ക് പോകാം അവൻ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ അവൾ അവനെ നോക്കി. പേടിക്കണ്ട, നിന്നെപ്പോലെ തന്നെ എൻ്റെയും ഫസ്റ്റ് നൈറ്റാണിന്ന്. ഗ്ലാസ് എടുത്തുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് ഹാളിന് എതിർവശമുള്ള റൂമിൻ്റെ വാതിൽ തുറന്നു അലോഷി. മുല്ലപ്പൂവിൻ്റെ ഗന്ധം നിറഞ്ഞ റൂമിൽ ഇരുട്ടായിരുന്നു. ലൈറ്റ് ഓൺ ചെയ്തു അവൻ. ബെഡിൽ ചുവന്ന റോസാപ്പൂവിനെ അല്ലികൊണ്ട് ഹൃദയത്തിൻ്റെ ഷേപ്പ് വരച്ചിരിക്കുന്നു. വെള്ള ബെഡ്ഷീറ്റിൽ ചുവന്ന പൂക്കൾ, വെള്ള വിൻഡോ കർട്ടൻ, ഫുള്ള് വെള്ളമയം. ടേബിളിൽ പലതരം ഫ്രൂട്ട്സ് ഒരുക്കി വെച്ചിരുന്നു. അലോഷിയുടെ മുഖം വിടർന്നു. അവൻ പ്രതീക്ഷിച്ചതിനേക്കാൾ മണിയറ ഒരുക്കിയിരുന്നു ഷാനുവും കൂട്ടരും. ചന്ദന കണ്ണു തള്ളി നിൽക്കുകയാണ്. ഗ്ലാസ് ടേബിളിൽ വെച്ചുകൊണ്ട് ചോദിച്ചു അവൻ, ഇഷ്ടായോ നിനക്ക്? ഒത്തിരി.
തല താഴ്ത്തിന്ന് അവളുടെ ഇരു തോളിലും പിടിച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയവൻ. ഇന്ന് ഒരു മറയുമില്ലാതെ നിന്നെ എനിക്ക് സ്നേഹിക്കണം. എൻ്റെ പെണ്ണാണ് നീ. എൻ്റെ ജീവനുള്ളിടത്തോളം കാലം എൻ്റെ നല്ല പാതിയായി കൂടെ ഉണ്ടാവേണ്ടവൾ. അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞവൻ. ചന്ദന, നീ എൻ്റെയാണ്, എൻ്റേത് മാത്രം. വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞുകൊണ്ട് പാൽ ഗ്ലാസ് എടുത്തു. എല്ലാം അതിൻ്റേതായ രീതിയിൽ നടക്കട്ടെ. പാതി കുടിച്ച് ബാക്കി അവൾക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു അവൻ. ചന്ദന അത് വാങ്ങി ചുണ്ടോട് ചേർത്തു. അവൻ്റേതായി മാറാൻ അവൾ മനസ്സുകൊണ്ട് ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. ഗ്ലാസ് മേശപ്പുറത്ത് വെച്ചുകൊണ്ട് പതിയെ അവളെയും കൊണ്ട് ബെഡിലിരുന്നു അവൻ. അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ്റെ അധരം അവളുടെ ചുണ്ടുകൾ തേടി. ഇരുവരും പരസ്പരം ചുണ്ടുകൾ കോർത്തു വലിച്ചു. നാവുകൾ തമ്മിൽ പിണഞ്ഞു. ശ്വാസം കിട്ടാതെ അവളൊന്ന് പിടഞ്ഞു. പെട്ടെന്ന് അവളെ വിട്ടുമാറിയവൻ അവളെയും കൊണ്ട് ബെഡിൽ കിടന്നു. പരസ്പരം ഇറുക്കെ പുണർന്ന് ഇരുവരും. അവൻ്റെ സഞ്ചാരപാതയ്ക്ക് മറ തീർത്ത വസ്ത്രങ്ങൾ ഊരിയെറിഞ്ഞ് കട്ടിലിന് താഴെ വീണ് ചിതറിക്കിടന്നു. അവളുടെ മാറിൽ മുഖം ചേർത്ത് പിടിച്ചുകൊണ്ട് മിഴികൾ മാത്രം ഉയർത്തി നോക്കിയവൻ. അവളുടെ കവിളുകൾ രക്തച്ചുവപ്പ് പടർന്നു. പെണ്ണിൻ്റെ ഗന്ധം അവൻ്റെ സിരകളെ ചൂട് പിടിപ്പിച്ചു. ചന്ദന, ഞാൻ പറഞ്ഞിരുന്നില്ലേ നിന്നോട് നമ്മൾ ഒന്നായിത്തീരുന്ന ദിവസം ഞാൻ എങ്ങനെ മനസ്സിലാക്കിയെന്ന് പറയാമെന്ന്. ദാ ഇതാണ് നിന്നെ എനിക്ക് മനസ്സിലാക്കാനുള്ള അടയാളം. അവളുടെ വയറിന് മീതെയുള്ള മറുകൾ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അതെങ്ങനെ? സംശയം ചോദിച്ചു ചന്ദന. ഇനി പിന്നെ പറയാം. മാറിൽ അവൻ്റെ പല്ലുകൾ ആഴ്ന്നു. അവളുടെ മൂളൽ അവനെ ഹരം കൊള്ളിച്ചു. അവളുടെ വിരലുകൾ അവൻ്റെ പുറത്തെ ചിത്രം വരയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. നാഭിച്ചുഴിയിൽ കളം വരച്ച് നാവ് കൊണ്ട് താഴേക്ക് പാത തീർത്തപ്പോൾ അവളൊന്ന് പുളഞ്ഞുകൊണ്ട് അവൻ്റെ മുടിയിൽ വിരലുകൾ കടത്തി വലിച്ചു. ഇച്ചാ വേണ്ട. അവൻ്റെ തല ശാസനയോടെ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു അവള്. വേണം, എനിക്ക് നിൻ്റെ എല്ലാം. പറഞ്ഞുകൊണ്ട് അവളുടെ ആഴത്തിലേക്ക് നാവുകൾ കൊണ്ട് ആഴ്ന്നു അവൻ. ഒന്നുയർന്നു പൊങ്ങിയവള്. അവളുടെ സ്വരം അവനെ ഭ്രാന്ത് പിടിപ്പിച്ചു. അവളുടെ ഉടലളവുകൾ തിട്ടപ്പെടുത്തിക്കൊണ്ട് അവൻ അലഞ്ഞു നടന്നു അവളിൽ. അവളുടെ കണ്ണുകൾ മേലോട്ട് മറിഞ്ഞുപോയി. അവൻ്റെ പുരുഷനെ അവളിലേക്ക് സ്വീകരിക്കാൻ അവളും അവളിലെ സ്ത്രീയെ പൂർണ്ണമായും സ്വീകരിക്കാൻ അവനും തയ്യാറായി. വേദന കൊണ്ട് പൊളഞ്ഞു അവള്. ഇച്ചാ പതിയെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇപ്പം ശരിയാകും. വീണ്ടും അവളുടെ മുഖത്തേക്ക് നേരെ വന്ന് അവളുടെ മുഖം മുഴുവനും ചുംബനം കൊണ്ട് നിറച്ചു അവൻ. അവളുടെ വേദന ഒന്ന് കുറഞ്ഞപ്പോൾ വീണ്ടും അവളിലേക്ക് ആഴ്ന്നിറങ്ങി അവൻ. സുഖമുള്ള നോവായി ഇരുവരും പരസ്പരം ഒന്നായി. അവളിലേക്ക് പൂർണ്ണമായും അവനെ നിറയ്ക്കുമ്പോഴും അവളുടെ ശരീരം അധികം വേദനിപ്പിക്കാതെ ശ്രദ്ധിച്ചു അവൻ. കണ്ണുകൾ അടച്ചു കിടന്നു ചന്ദന. ഒത്തിരി വേദനിച്ചു അല്ലേ? കിതച്ചുകൊണ്ട് അവളോട് ചേർന്ന് കിടക്കുമ്പോഴും ചോദിച്ചു അവൻ. ഇല്ല, ഇപ്പം മാറി. അവന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു അവള്.